ഹായ്, ഞാൻ jishu. നമുക്ക് തലശ്ശേരി സ്പെഷ്യൽ കോയിക്കാല് കഴിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കപ്പ നല്ല ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസിന് അരിയുന്നതിനേക്കാളും കുറച്ച് സ്ലൈസായിട്ട് കുറച്ച് നീളത്തിൽ നമ്മൾ അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ നമ്മളുടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഗരം മസാല, കുറച്ച് ചെറിയ ജീരകം, കറിവേപ്പില, പിന്നെ നമ്മുടെ കായപ്പൊടി, ഗരം മസാലപ്പൊടി ഒക്കെ നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ നമ്മൾ ഉപ്പ്, നമ്മളുടെ അരിപ്പൊടി, കടലമാവ്, കടലപ്പൊടി കേട്ടോ. കടലപ്പൊടി മുക്കാൽ ഗ്ലാസും നമ്മളുടെ അരിപ്പൊടി കാ ഗ്ലാസുമാണ് എടുത്തിട്ടുള്ളത്. ഉപ്പ് നമ്മൾ പാകത്തിനിടുക. അപ്പം നമ്മളുടെ ഈ ഇഞ്ചി ഉണ്ടല്ലോ, ഇഞ്ചി ഒന്ന് നന്നായിട്ട് ചതച്ചെടുക്കണം. പിന്നെ നമ്മൾ ഇതിൽ ഇടുമ്പോൾ നമ്മളുടെ പച്ചമുളക് കുറച്ചധികം ഇടുക, ഇഞ്ചി കുറച്ചധികം ഇടുക. ഇഞ്ചി വേണ്ട, ഇഞ്ചി കുറച്ച് മതി. നമ്മുടെ വെളുത്തുള്ളി വെളുത്തുള്ളി കുറച്ച് അധികം ഇടണം. പിന്നെ നമ്മുടെ കറിവേപ്പില. അതെന്താണെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ഇത് വേവിച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരു ഒരു അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പച്ചമുളക് കടിക്കുക, വെളുത്തുള്ളി കടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഈ കോഴിക്കാല് പറഞ്ഞൊരു വേറൊരു ഫീലാണ് കേട്ടോ കഴിക്കുമ്പോൾ. ഓരോരോ ടേസ്റ്റ് മാറി മാറി വരും കഴിച്ചിങ്ങനെ ഓരോരോ പിന്നെ ഓരോരോ ഭാഗത്ത് കടിക്കുമ്പോൾ നമുക്ക് ഓരോരോ ഫീലാണ് വരിക. അത്രയ്ക്ക് അത്രയ്ക്കൊരു വ്യത്യസ്തത ഉള്ള ഒരു വിഭവമാണ് ശരിക്കും കോഴിക്കാല്. ഇത് ഞാൻ എൻ്റെ കൂടെ പഠിച്ചിരുന്ന തലശ്ശേരി പഠിച്ച് തലശ്ശേരിയുള്ള ഒരു കുട്ടി എപ്പോഴും കോഴിക്കാലിനെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞ് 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 കൊതിപ്പിച്ചിരുന്ന ഒരു ഒരു വിഭവമാണ്. അത് ഞാൻ കണ്ണൂർ തലശ്ശേരി പോയി ആ കുട്ടിയുടെ വീട്ടിൽ പോയി ആ കുട്ടി എനിക്ക് മേടിച്ച് തന്നിട്ട് അതൊക്കെ കഴിച്ച ഒരു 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 കഥ ഉണ്ട് കേട്ടോ ഇതിൻ്റെ പിന്നിൽ. അപ്പം നമ്മളുടെ കോഴിക്കാല് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കപ്പ, പിന്നെ നമ്മളവിടെ വെച്ചിട്ടുള്ള പൊടികളില്ലേ, അതെല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. ആ പൊടികളൊക്കെ ഇട്ടിട്ട് നമ്മൾ നമ്മളുടെ കടലമാ കടലപ്പൊടിയും ഉപ്പും ഉപ്പൊക്കെ ഇടണം, ഉപ്പൊക്കെ ഇട്ടോളൂ. കടലപ്പൊടിയും നമ്മുടെ കടലപ്പൊടി ഇപ്പം ഇടണില്ല, ബാക്കിയൊക്കെ എടുത്ത് മിക്സാക്കുക. അരിപ്പൊടി അല്ലാത്തൊക്കെ എടുത്ത് നമ്മൾ നല്ല മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ കൈ ചെറുതായിട്ട് നമ്മളിങ്ങനെ എരിയാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഗ്ലൗസ് ഇട്ടിട്ട് ഇട മിക്സ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. കുറച്ചിങ്ങനെ ഒന്ന് എരിയുന്നേ ഉള്ളൂ, പക്ഷെ എന്നാലും നല്ലൊരു കൊയ്ക്കാല് കഴിക്കാനല്ലേ, അതൊക്കെ നമുക്ക് കണ്ണടയ്ക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നമ്മൾ നമ്മളതിൽ പൊടികളൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. കടലപ്പൊടി, നമ്മുടെ അരിപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ ഇതിൽ എന്തുകൊണ്ടറിയോ കുരുമുളക് നമ്മളുടെ മുളക് കൂടുതലിടണമെന്ന് പറഞ്ഞത്? നമ്മൾ മുളകിടുമ്പോൾ അതിൽ പിന്നെ വെള്ളം ചേർത്തിട്ട് നമ്മൾ കോഴിക്കാൽ അതിൻ്റെ സെൻറ്റർ മാത്രം പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്ക് നല്ല കോഴിക്കാൽ കിട്ടും കേട്ടോ. അതിങ്ങനെ വെച്ചിട്ട് ഒന്ന് സെൻറ്റർ പ്രസ് ചെയ്യുക അതേപോലെ. അങ്ങനെ എല്ലാം ഞാൻ എല്ലാ കോഴിക്കാലും റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ നമ്മൾ എന്തുകൊണ്ടതിൽ മുളക് പൊടി മുളക് പൊടി കുറച്ചിട്ടാൽ മതി. കാരണം കാശ്മീരി നമ്മൾ ചില്ലി പൗഡർ ഇടുകയാണെങ്കിൽ കുറച്ചും കൂടി കളറൊക്കെ ഉണ്ടാവും, അതിട്ടാൽ കുഴപ്പമില്ല. പിന്നെ നമ്മൾ മുളക് പൊടി കുറച്ചിട്ടാൽ മതി. അതിനേക്കാൾ നമ്മൾ നല്ലോണം ഇത് നല്ലോണം നമ്മളുടെ പച്ചമുളക് ഇടുക കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ മുളക് പൊടി കുറച്ച് കഴിയുമ്പോൾ കരിയും കുറേ ഇട്ടാൽ. അപ്പോൾ നമ്മൾ പച്ചമുളക് ഇടുകയാണെങ്കിൽ ആ ഒരു കുഴപ്പമില്ല. ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ നമ്മളിങ്ങനെ കടിക്കുമ്പോൾ അതൊരു പ്രത്യേക ഫീലാണ്. അങ്ങനെ നമ്മൾ എല്ലാ കൊയ്ക്കാലും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളിതിൽ വെള്ളം നമ്മൾ സെൻറ്റർ ഇങ്ങനെ പിടിക്കുമ്പോൾ അത് നല്ലൊരു ഷേപ്പിൽ കിട്ടില്ല കേട്ടോ. വെള്ളം അധികമായാലും കിട്ടില്ല, വെള്ളം കുറഞ്ഞാലും അങ്ങനെ കിട്ടില്ല. അതാണ് അതിൻ്റെ പരിവം. അപ്പോൾ നമ്മളിതൊക്കെ റെഡിയാക്കിയിട്ട് നമ്മളൊരു വാഴയില വെച്ചിട്ടൊന്ന് മൂടി ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ റെസ്റ്റ് വെച്ചിട്ട് റെസ്റ്റ് ചെയ്യുക വെക്കുക. നമുക്ക് ഇങ്ങനെ തന്നെ വെച്ചിട്ട് ഇത് കണ്ടോ, ഞാൻ ഒന്നും കൂടി പ്രസ് ചെയ്ത് കാണിച്ചു തരികയാണ്. ഇത് നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ചൂടോടെ കഴിക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൻ്റെ ആ ക്രിസ്പിനെസ് കുറച്ച് കഴിഞ്ഞാൽ പോകും, അപ്പോൾ പിന്നെ വലിയ രസമില്ല. ആ ക്രിസ്പിനെസ്സോട് കൂടി കഴിക്കണം, അപ്പോഴാണ് കൊയ്ക്കാലൊരു കോഴിക്കാലാവുക. അപ്പോൾ നമ്മൾ അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. നമ്മളുടെ നമ്മളുടെ ഏതാ സൂര്യകാന്തി എണ്ണയാണ് ഞാൻ എടുത്തിരിക്കണത്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ കോഴിക്കാലിടുക. ഒരു രണ്ടോ മൂന്നെണ്ണമൊക്കെ ഒരു ട്രിപ്പിൽ നമുക്ക് വേവിച്ചെടുക്കാൻ കഴിയൂ. ആദ്യം ഹൈ ഫ്ലെയിമിലിടുക, പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് മറിച്ചിട്ട് മറിച്ചിട്ടിട്ട് വേവിക്കുക കേട്ടോ. കാരണം നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടുമ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കുകയാണെങ്കിൽ ആകെ കരിയും, പക്ഷേ നമ്മൾ ഉള്ളൊന്നും വേവില്ല. ഇത് എന്താ വെച്ചാൽ അപ്പം നമ്മുടെ പുറവും ഉള്ളൊക്കെ നല്ല ഒരുപോലെ വെന്ത് നമുക്ക് നല്ല കോഴിക്കാല് കിട്ടും. അപ്പം എല്ലാവരും അങ്ങനെ ഹൈ ഫ്ലെയിമിൽ കുറച്ച് നേരം ഇട്ടിട്ട് പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കുക. നമുക്കിത് എത്ര വേവിച്ചാലും വെന്തു തോന്നില്ല, പുറമൊക്കെ ഇങ്ങനെ പെട്ടെന്ന് തന്നെ ആവും. അപ്പോൾ നമ്മൾ വല്ലാണ്ട് അങ്ങോട്ട് വേവിക്കണ്ട, മീഡിയം സൈസിൽ വേവിക്കുക. അപ്പം അതിൻ്റെ പുറത്തൊരു ക്രിസ്പിനെസ്സും ഉള്ളിൽ കുറച്ച് സോഫ്റ്റുമാണ് ശരിക്ക് കോഴിക്കാല്. അപ്പം നമ്മൾ ചൂടോടെ തന്നെ കട്ടൻ ചായയുടെ കൂടെയും ചായയുടെ ഒക്കെ കൂടെ കഴിക്കുക. പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.